Shri എ സജീവൻ, താങ്കളുണ്ടെന്ന് കരുതുന്നു. ഇപ്പോൾ മാത്യു കുഴൽനാടൻ പറഞ്ഞത് സാങ്കേതികപരമായ ചില കാര്യങ്ങളുടെ പേരിലാണ് ഇപ്പോൾ ഹർജി തള്ളിയിരിക്കുന്നത് എന്നാണ്. ഇവിടെ ആദ്യം തന്നെ കുഴൽനാടൻ പറയുന്നുണ്ട്, ആ കരിമണൽ കർത്ത എഴുതി കൊടുത്ത ചില പേരുകൾ ചില രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകി, അതിൻ്റെ കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ കൺസൾട്ടൻസി കരാറുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ട്, അഴിമതി നടന്നു എന്ന് പറയുന്നതെന്നാണ്. ഒരുപക്ഷെ കുഴൽനാടൻ്റെ പാർട്ടിക്കാരായ ചില ആളുകൾ കാശ് മേടിച്ചതുപോലെയല്ല കൺസൾട്ടൻസി. ആ അതുകൊണ്ട് അതേ കണ്ണോടുകൂടി കാണുന്നത് കൊണ്ടാണ് ഒരു കൺസൾട്ടൻസിയുടെ പേരിൽ അത് അഴിമതി ഉന്നയിക്കാൻ കുഴൽനാടനെ പോലെയുള്ള ഒരു വക്കീലിന് കഴി ഒരു അഭിഭാഷകന് കഴിയുകയും ചെയ്തത്. ഇപ്പോൾ ഏതായാലും ആ തിരിച്ചടിയെ പോലും ന്യായീകരിച്ചുകൊണ്ട് സാങ്കേതികമാണെന്ന് പറഞ്ഞു രക്ഷപ്പെടുകയാണ് കുഴൽനാടൻ. സി സജീവൻ.
ഇല്ല, സ്വാഭാവികമാണ്. കാരണം ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ രണ്ട് സ്ഥാപനങ്ങൾ തമ്മിലുള്ള കരാറ്, അത് കൺസൾട്ടൻസി ആണോ ഇനി അതിൽ പിന്നെ എന്താണ് ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് ആണ്, ഏത് രീതിയിലാണെന്നുള്ള കാര്യമൊക്കെ ആ സ്ഥാപനങ്ങളാണ് വെളിപ്പെടുത്തേണ്ടത്. അതിനെക്കുറിച്ച് ആരോപണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അന്വേഷിച്ച് കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ഇനി അതല്ലെങ്കിൽ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ കോടതിക്ക് കൃത്യമായൊരു ബോധ്യത്തിലേക്ക് എത്താം. അതിനു മുമ്പേ തന്നെ ഇത് വലിയ രൂപത്തിൽ, നമുക്കറിയാലോ, ഇതൊരു വലിയ രൂപത്തിലുള്ള ആ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയാണ് പ്രതിപക്ഷം ചെയ്തിട്ടുള്ളത്. അത് അതിനിപ്പോ മാത്യു കുഴൽനാടൻ അവസാനം പറഞ്ഞ കാര്യം പോലും മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ്. ഇനിയിപ്പോ എന്ത് തരത്തിൽ ഉള്ള രീതിയിൽ കോടതി വിധി ഈ പിന്നെ എക്സാലോജിക്കും പിന്നെ സി എം ആറിനും എതിരാണെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ മറുപടി പറയേണ്ട കാര്യമില്ല. അത് മുഖ്യമന്ത്രി തികച്ചും വ്യത്യസ്തമായിട്ടൊരു ആളാണ്. ഒരു ഒരു ഓരോരുത്തർക്കും വ്യക്തിപരമായ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്. അതിന് പകരം അതിന് അതാണ് ലക്ഷ്യം. ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നേരിട്ട് ഭരണത്തിലെ കാര്യങ്ങൾ കൊണ്ടുപോവുക, ജനങ്ങളുടെ മുമ്പാകെ ഇവിടെ മൊത്തമായിട്ട് അഴിമതിയാണ് എന്ന് സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിന് അതിനപ്പുറത്തേക്ക് ഇതിന് നിയമപരമായിട്ട് നിയമപരമായിട്ട് ശരിയോ തെറ്റോ എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കട്ടെ. എന്നിട്ട് എക്സാലോജിക്ക എന്തെങ്കിലും വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ തട്ടിപ്പ് നടത്തിയിട്ടുള്ള കാര്യം നിയമപരമായിട്ട് കണ്ടെത്തട്ടെ. അതിനു മുമ്പേ ഈ തരത്തിൽ പോയത് കൊണ്ട് കാര്യമില്ല. അതാണ് കോടതി ഇപ്പൊ സാങ്കേതികമായിട്ടാണെങ്കിൽ പോലും കോടതി ഇത് തടഞ്ഞല്ലോ, ഈ ഈ ഹർജി തള്ളിയല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് ഹർജി കൊടുത്തുള്ള ആൾ ന്യായീകരിക്കുക എന്ന് പറയുന്നത് അതൊരു നമ്മൾക്ക് എപ്പോഴും സംഭവിക്കുന്നൊരു കാര്യമാണ്. അതിൽ ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ ഒരു കാര്യമുള്ളത്, കോടതിയുടെ മുമ്പാകെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കോടതിക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ വേണം കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, അല്ലെങ്കിൽ കോടതിക്ക് ബോധ്യപ്പെടുത്തുന്ന തെളിവുകൾ കൊടുക്കണം. അത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ കോടതി ഹർജികൾ തള്ളും. അത് സ്വാഭാവികമായ കാര്യമാണ്.
ശ്രീ സജീവൻ, ഇപ്പോൾ ഈ കുഴൽനാടൻ മാധ്യമങ്ങൾക്ക് മുമ്പ് പറഞ്ഞപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഹൈക്കോടതി ചെന്നപ്പോൾ ഹൈക്കോടതി തന്നെ പറഞ്ഞു സപ്ലിമെൻ്ററി ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ താങ്കൾക്ക് അത് ഡോക്യുമെൻറ്റ്സുമായി വീണ്ടും കോടതിയെ സമീപിക്കാമെന്ന്. ഇത്രയും നാളായി ആരോപണം ഉന്നയിച്ച് ഒരു തെളിവ് പോലും ഇല്ലാതെ നിരന്തരം ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ചെന്ന് സുപ്രീം കോടതി ചെന്ന് തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ഒരു തെളിവുമില്ലാതെ ആരോപണം ഉന്നയിക്കുമ്പോൾ കോടതി ഇതിലും കടുത്ത ഭാഷയിൽ പറയേണ്ടിയിരുന്നു എന്നാണ് തോന്നുന്നത്.
അല്ല, വളരെ കൃത്യമല്ല. ഇപ്പൊ ഹൈക്കോടതി തന്നെ പറഞ്ഞ കാര്യം, ഹൈക്കോടതിയുടെ മുമ്പാകെ ഒരു നമ്മളൊരു കേസ് കൊടുക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട പരമാവധി തെളിവുകളാണല്ലോ കൊടുക്കേണ്ടത്. ആ തെളിവുകൾ ഇല്ലാത്തതിന്റെ പേരിലാണ് ഡോക്യുമെന്റ്സ് തരൂ എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നിട്ടുള്ള ഡോക്യുമെന്റ്സ് ഒന്നും നിങ്ങൾ നടത്തുന്ന ആരോപണങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ പരാതിക്ക് സാധൂകരിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നാണ് അർത്ഥം. കൂടുതൽ തെളിവുകൾ ഉണ്ടെങ്കിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ഇതൊരിക്കൽ നിങ്ങൾ തന്നിട്ടുള്ള തെളിവുകളൊന്നും ബാധ്യമല്ല, ഇതുമായിട്ട് ബാധ്യതപ്പെട്ടതല്ല, ഇതിനെ തെളിയിക്കാവുന്നതല്ല എന്ന് ബോധ്യപ്പെട്ടിട്ട് പിന്നെ തെളിവ് അവ പിന്നീട് ചെയ്യാവുന്ന എന്താണ്? കൂടുതൽ തെളിവുകൾ കയ്യിലുണ്ട് എങ്കിൽ ആ തെളിവുകളുമായിട്ട് അതേ കോടതിയിൽ എത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാവുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും കൂടുതൽ തെളിവുകൾ ഈ ഹർജിക്കാരന്റെ കയ്യിൽ ഉണ്ടോ ഇല്ലയോ എന്ന സംശയം സ്വാഭാവികമായിട്ട് ആളുകൾക്കുണ്ടാകും. അതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കോടതിക്ക് കോടതി പലപ്പോഴും ഇതിനെ രാഷ്ട്രീയ വേദിയാക്കരുതെന്ന ആവശ്യത്തിന് ഏറെ ഇങ്ങനെ പരാതികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു, തെളിവുകളില്ലാതിരിക്കുന്നു, വേണ്ട രേഖകളില്ലാതിരിക്കുന്നു ഒക്കെ പറയുമ്പോൾ കോടതിയുടെ വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെടുക. നമ്മളിപ്പോ ഒരു കേസ് കൊടുക്കുമ്പോൾ കേസ് തെളിയിക്കാനായിട്ടുള്ള എല്ലാ തരത്തിലുള്ള തെളിവുകളും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതില്ലാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോടതിക്ക് ഒന്ന് ഒരു തവണയോ രണ്ട് തവണയൊക്കെ കോടതി അത് കണ്ടില്ല എന്നായിരിക്കും. പക്ഷെ തുടർച്ചയായി ഇങ്ങനെ കൊടുക്കുമ്പോൾ കോടതി പറയും ഇത്തരത്തിൽ ഒന്നുകിൽ രാഷ്ട്രീയ കളികൾക്ക് വേദിയാക്കരുത്, വ്യക്തിപരമായിട്ടുള്ള വിരോധത്തിന് വേദിയാക്കരുതെന്ന് കോടതി പറയും. അതാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്.
ശരി, വളരെ നന്ദി ശ്രീ എ സജീവൻ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്.